ഗാന്ധി ജയന്തി ദിനത്തിൽ അണക്കര മേഖലയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. Rotary club of Anakkara spice സിറ്റിയുടെ നേതൃത്വത്തിൽ അണക്കര, ചെല്ലാർകോവിൽ എന്നിവിടങ്ങളിലും സംയുക്ത ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ കൊച്ചറയിലും പൊതുസ്ഥലങ്ങൾ വൃത്തിയാക്കി.
Rotary club of Anakkara spice സിറ്റിയുടെ നേതൃത്വത്തിൽ അണക്കര ഏഴാം മൈൽ ആശുപത്രി ജംഗ്ഷനിൽ നിർമ്മിച്ച വെയിറ്റിംഗ് ഷെഡും പരിസര പ്രദേശങ്ങളും ശുചീകരിച്ചു. പ്രസിഡന്റ് റെജി മാത്യു നരിമറ്റത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പരിസര പ്രദേശങ്ങൾ, നമ്മുടെ ആയിരിക്കുന്ന വീടിനൊപ്പം നമ്മൾ പൊതുവായിട്ടായിരിക്കുന്ന സ്ഥലങ്ങളും അതോടൊപ്പം നമ്മുടെ മനസ്സും ഒക്കെ ശുദ്ധീകരിക്കുവാനായിട്ട് പ്രതിജ്ഞ എടുക്കേണ്ട ഒരു ദിവസം കൂടിയാണ് ഒക്ടോബർ രണ്ട്. അണക്കര സ്പൈസ് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പൊതുജനങ്ങൾക്കായി നിർമ്മിച്ചു നൽകിയിരിക്കുന്ന ഈ ഏഴാം മൈലിലെ വെയിറ്റിംഗ് ഷെഡ് എല്ലാ വർഷവും ഒക്ടോബർ രണ്ടിന് ശുചീകരിക്കുകയും ഇതിൻ്റെ കാട് വെട്ടിത്തെളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ശുചീകരണ വാരത്തിന്റെ ഭാഗമായി പൊതു ഇടങ്ങളിലെ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ പ്രവർത്തകർ നീക്കം ചെയ്തു. തുടർന്ന് ചെല്ലാർകോവിൽ എക്കോ ടൂറിസം സെന്ററിലെത്തി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഗാന്ധി ജയന്തി ദിനം മുതൽ ആരംഭിക്കുന്ന സേവന വാരാചരണത്തിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങളും വിവിധ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. സെക്രട്ടറി ബിബിൻ വർഗീസ്, ഭാരവാഹികളായ പ്രവീൺ ലാൽ, ജോസുകുട്ടി പയ്യേലുമുറി, ജയകൃഷ്ണൻ ദേവൻ, George Mathew, Jerin Kuriakose, Benny John, Bino Varghese, Noby Sebastian, Johnson James, Varghese Chandy, Jithin Samuel, Tom തുടങ്ങിയവർ നേതൃത്വം നൽകി. സംയുക്ത ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ നെറ്റിത്തൊഴുവിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ പാതയോരത്തു നിന്നും നീക്കം ചെയ്തു. കൂടാതെ റോഡിന് ഇരുവശത്തും കാഴ്ച മറയ്ക്കുന്ന തരത്തിൽ വളർന്നു നിന്നിരുന്ന കാട്ടുചെടികൾ വെട്ടിനീക്കി.
നെറ്റിത്തൊഴു മോസ്കോ കവല മുതൽ സ്റ്റോർ പടി വരെ നിന്നിരുന്ന, വഴിക്ക് കാഴ്ച മറവായി നിന്നിരുന്ന വള്ളിച്ചെടികളും കുറ്റിച്ചെടികളുമെല്ലാം സംയുക്ത ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ വഴി കാണുന്ന രീതി ക്ലിയർ ചെയ്യുകയുണ്ടായി. നാട്ടുകാർക്ക് അതുപോലെ തന്നെ വരുന്ന നിരവധി വാഹനങ്ങൾ തമിഴ് പണിക്കാരുമായിട്ട് ഇതുവഴി പാസ് ചെയ്യുന്നു.
ഡ്രൈവേഴ്സ് യൂണിയൻ ഭാരവാഹികളായ ഷൈജു പി ആർ, റോയി, സിബി ജോസഫ് തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.